തീർച്ചയായിട്ടും ഞങ്ങൾക്കതിലും വ്യക്തമായ അഭിപ്രായമുണ്ട്, ഞങ്ങളുടെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞാണ്. പക്ഷേ വസ്തുതകൾ അത് പറഞ്ഞു തന്നെ പോകണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അത് പറയുക തന്നെ വേണം. അപ്പോൾ ഈ പെൻഷന്റെ കാര്യത്തിൽ ശ്രീ ജോർജ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടി രൂപ കടബാധ്യതയുമായി വന്ന ഈ സർക്കാർ മൂന്ന് ലക്ഷത്തിൽ പരം കോടി ലക്ഷം കോടി കടമുണ്ടാക്കിയിട്ട് ഞങ്ങൾ പെൻഷൻ തന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല അതിലെ രാഷ്ട്രീയം. അത് ഒരുപക്ഷെ ജനങ്ങളും കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ വോട്ട് ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ പെൻഷൻ തന്നില്ലേ, ഞങ്ങൾ അരി നൽകിയില്ലേ, ഞങ്ങൾ വീട് നൽകിയില്ലേ എന്ന് ചോറ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കള്ളക്കടത്ത് നടത്തും, ഞങ്ങൾ അഴിമതി നടത്തും, ഞങ്ങൾ കൊള്ള നടത്തും, അതൊന്നും നിങ്ങൾ ചോദിക്കരുത് എന്നാണ് ഈ ജനാധിപത്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഈ തൃപ്പൂണിത്തുറ എം എൽ എ പറയുന്നെങ്കിൽ അതിനോട് ജനങ്ങൾ നോ എന്ന് തന്നെ പറയും, ഒരു സംശയവുമില്ല. എണ്ണായിരത്തി എഴുന്നൂറ് പേരുണ്ട് ഈ കേരളത്തിൽ എയ്ഡ്സ് രോഗികളായിട്ട്. ആ രോഗികൾക്കുള്ള പെൻഷൻ പോലും സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ തൊട്ട് ഈ സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. ആയിരം രൂപ എയ്ഡ്സ് രോഗികൾക്ക് ഈ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ടോ? ഞാൻ തെളിവ് തരാം, ഇപ്പൊ വേണ്ട, ഇവിടെ വെച്ച് തന്നെ കൊടുക്കാം. മുഖ്യമന്ത്രിക്ക് അസുഖമാണ്, ഞാൻ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന് പ്രചരണത്തിൽ വരണ്ട, ശരിയാണ്. അദ്ദേഹത്തിന് ചില ശാരീരികമായ അസുഖങ്ങളുണ്ട്, അത് മറ്റുള്ള അച്യുതാനന്ദനുമുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോ എന്താണ്? പല സ്ഥാന നയൻറ്റി പെർസെന്റ് സ്ഥാനാർത്ഥികളും എന്തുകൊണ്ട് പരസ്യ ബോർഡിൽ വെക്കുന്നില്ല, ചിത്രത്തിൽ വെക്കുന്നില്ല? അതിന് അസുഖമുണ്ടോ? അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തുകൊണ്ട്? അതിലും പോട്ടെ, ഈ തൃപ്പൂണിത്തുറയിൽ തന്നെ ഞാൻ യാത്ര ചെയ്തപ്പോൾ പല സ്ഥാനാർത്ഥികൾക്കും പാർട്ടി ചിഹ്നം പോലുമില്ല. അവർ പല ഓട്ടോറിക്ഷയും കാറും കോട്ടയും ടോർച്ചുമൊക്കെ ആയിട്ടാണ് മത്സരിക്കുന്നത്. ഇതെന്തൊരു ന്യായമാണ്? അപ്പൊ സംസ്ഥാനത്തെ സി പി എം നേതാവിനറിയാം, ഈ മുഖം കാണിച്ചാൽ, ഈ പാർട്ടി ചിഹ്നം കാണിച്ചാൽ പത്ത് വോട്ട് തികച്ച് കിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടല്ലേ ഇവർ പാർട്ടി നേതാവിനെ, മുഖ്യമന്ത്രിയെ, പാർട്ടി ചിഹ്നത്തെ എല്ലാം മാറ്റിക്കൊണ്ടൊരു സ്വതന്ത്ര പരിവേഷത്തോടു കൂടി ചുമന്ന ബാനർ പോലുമില്ല, മറ്റു ചില കളറുകളാണ് പോസ്റ്ററുകൾക്ക്. ഇതല്ലേ സംസ്ഥാനത്ത് പലയിടത്തുമുള്ളത്? ഇത് പറയുമ്പോൾ എന്താ സത്യാവസ്ഥയല്ലേ? അതിൽ അസുഖമൊന്നുമില്ല. പോസ്റ്റർ അടിക്കാൻ, ഫോട്ടോ നൽകാൻ എന്താ അസുഖം? പാർട്ടി ചിഹ്നത്തിന് എന്താ അസുഖം? അതിനെന്ത് കോവിഡ്? അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് കോവിഡ് വരുമോ ചുറ്റുമടിച്ചു കഴിഞ്ഞാൽ? അപ്പൊ ഇതൊന്നുമല്ല പ്രശ്നം. ഇവർക്ക് തന്നെ അറിയാം ജനങ്ങളുടെ പിന്തുണ, ജനങ്ങൾക്ക് ഭയങ്കര പ്രതികാരമുണ്ട്. ഈ പാർട്ടി ചിഹ്നം കണ്ടാൽ, പാർട്ടികളുടെ മുഖം കണ്ടാൽ അവർ ശക്തമായി പ്രതികരിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ യാത്ര ചെയ്തെടുത്ത് നയൻറ്റി പെർസെന്റ് സ്ഥലത്തും പാർട്ടി ചിഹ്നത്തിലല്ല പല സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ, ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാര്യ, ബ്രാഞ്ച് സെക്രട്ടറി, കഴിഞ്ഞ തവണ സ്വതന്ത്രമായിട്ട് മത്സരിച്ചവർ പോട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ആ കണക്കും എൻ്റെ അടുത്തുണ്ട്. അതൊന്നുമല്ല, പാർട്ടി സെക്രട്ടറിയുടെ വളരെ അടുത്ത ആളുകൾ, പാർട്ടി ഉത്തരവാദിത്വമുള്ളവർ, പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവർ, എത്ര പേരെ ഞാൻ എടുത്തു തരാം. ഞാൻ വേണമെങ്കിൽ കണക്ക് തരാം. എനിക്കൊരു ഒരു മണിക്കൂർ തന്നാൽ മതി. ഈ രണ്ട് നാല് മണ്ഡലത്തിലെയും കൊച്ചിൻ കോർപ്പറേഷൻ ലിസ്റ്റ് അരമണിക്കൂറൊക്കെ ഞാൻ മേടിച്ചു തരാം, എൻ്റെ അടുത്തുണ്ട്.
ശരി.
അപ്പൊ അതൊന്നുമല്ല പ്രശ്നം. അത് താങ്കൾ താങ്കൾ ഈ സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തിറങ്ങി യാത്ര ചെയ്യുന്ന താങ്കളുടെ പത്രപ്രവർത്തകരായ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ മതി, അവർ സത്യസന്ധമായിട്ട് പറയും. ഞങ്ങൾക്കതിലും വ്യക്തമായ അഭിപ്രായമുണ്ട്, ഞങ്ങളുടെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞാണ്. പക്ഷേ വസ്തുതകൾ അത് പറഞ്ഞു തന്നെ പോകണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അത് പറയുക തന്നെ വേണം.
അപ്പോൾ ഈ പെൻഷന്റെ കാര്യത്തിൽ ശ്രീ ജോർജ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടി രൂപ കടബാധ്യതയുമായി വന്ന ഈ സർക്കാർ മൂന്ന് ലക്ഷത്തിൽ പരം കോടി ലക്ഷം കോടി കടമുണ്ടാക്കിയിട്ട് ഞങ്ങൾ പെൻഷൻ തന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല അതിലെ രാഷ്ട്രീയം. അത് ഒരുപക്ഷെ ജനങ്ങളും കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ വോട്ട് ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങൾ പെൻഷൻ തന്നില്ലേ, ഞങ്ങൾ അരി നൽകിയില്ലേ, ഞങ്ങൾ വീട് നൽകിയില്ലേ എന്ന് ചോറ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കള്ളക്കടത്ത് നടത്തും, ഞങ്ങൾ അഴിമതി നടത്തും, ഞങ്ങൾ കൊള്ള നടത്തും, അതൊന്നും നിങ്ങൾ ചോദിക്കരുത് എന്നാണ് ഈ ജനാധിപത്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഈ തൃപ്പൂണിത്തുറ എം എൽ എ പറയുന്നെങ്കിൽ അതിനോട് ജനങ്ങൾ നോ എന്ന് തന്നെ പറയും, ഒരു സംശയവുമില്ല. എണ്ണായിരത്തി എഴുന്നൂറ് പേരുണ്ട് ഈ കേരളത്തിൽ എയ്ഡ്സ് രോഗികളായിട്ട്. ആ രോഗികൾക്കുള്ള പെൻഷൻ പോലും സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി, ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ തൊട്ട് ഈ സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. ആയിരം രൂപ എയ്ഡ്സ് രോഗികൾക്ക് ഈ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ടോ? ഞാൻ തെളിവ് തരാം, ഇപ്പൊ വേണ്ട, ഇവിടെ വെച്ച് തന്നെ കൊടുക്കാം. മുഖ്യമന്ത്രിക്ക് അസുഖമാണ്, ഞാൻ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന് പ്രചരണത്തിൽ വരണ്ട, ശരിയാണ്. അദ്ദേഹത്തിന് ചില ശാരീരികമായ അസുഖങ്ങളുണ്ട്, അത് മറ്റുള്ള അച്യുതാനന്ദനുമുണ്ട്. അദ്ദേഹത്തിന്റെ ഫോട്ടോ എന്താണ്? പല സ്ഥാ നയൻറ്റി പെർസെന്റ് സ്ഥാനാർത്ഥികളും എന്തുകൊണ്ട് പരസ്യ ബോർഡിൽ വെക്കുന്നില്ല, ചിത്രത്തിൽ വെക്കുന്നില്ല? അതിന് അസുഖമുണ്ടോ? അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തുകൊണ്ട്? അതിലും പോട്ടെ, ഈ തൃപ്പൂണിത്തുറയിൽ തന്നെ ഞാൻ യാത്ര ചെയ്തപ്പോൾ പല സ്ഥാനാർത്ഥികൾക്കും പാർട്ടി ചിഹ്നം പോലുമില്ല. അവർ പല ഓട്ടോറിക്ഷയും കാറും കോട്ടയും ടോർച്ചുമൊക്കെ ആയിട്ടാണ് മത്സരിക്കുന്നത്. ഇതെന്തൊരു ന്യായമാണ്? അപ്പൊ സംസ്ഥാനത്തെ സി പി എം നേതാവിനറിയാം, ഈ മുഖം കാണിച്ചാൽ, ഈ പാർട്ടി ചിഹ്നം കാണിച്ചാൽ പത്ത് വോട്ട് തികച്ച് കിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടല്ലേ ഇവർ പാർട്ടി നേതാവിനെ, മുഖ്യമന്ത്രിയെ, പാർട്ടി ചിഹ്നത്തെ എല്ലാം മാറ്റിക്കൊണ്ടൊരു സ്വതന്ത്ര പരിവേഷത്തോടു കൂടി ചുമന്ന ബാനർ പോലുമില്ല, മറ്റു ചില കളറുകളാണ് പോസ്റ്ററുകൾക്ക്. ഇതല്ലേ സംസ്ഥാനത്ത് പലയിടത്തുമുള്ളത്? ഇത് പറയുമ്പോൾ എന്താ സത്യാവസ്ഥയല്ലേ? അതിലസുഖമൊന്നുമില്ല. പോസ്റ്റർ അടിക്കാൻ, ഫോട്ടോ നൽകാൻ എന്താ അസുഖം? പാർട്ടി ചിഹ്നത്തിന് എന്താ അസുഖം? അതിനെന്ത് കോവിഡ്? അരിവാൾ ചുറ്റിയ നഷ്ടത്തിന് കോവിഡ് വരുമോ ചുറ്റുമടിച്ചു കഴിഞ്ഞാൽ? അപ്പൊ ഇതൊന്നുമല്ല പ്രശ്നം. ഇവർക്ക് തന്നെ അറിയാം ജനങ്ങളുടെ പിന്തുണ, ജനങ്ങൾക്ക് ഭയങ്കര പ്രതികാരമുണ്ട്. ഈ പാർട്ടി ചിഹ്നം കണ്ടാൽ, പാർട്ടികളുടെ മുഖം കണ്ടാൽ അവർ ശക്തമായി പ്രതികരിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ യാത്ര ചെയ്തെടുത്ത് നയൻറ്റി പെർസെന്റ് സ്ഥലത്തും പാർട്ടി ചിഹ്നത്തിലല്ല പല സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ, ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാര്യ, ബ്രാഞ്ച് സെക്രട്ടറി, കഴിഞ്ഞ തവണ സ്വതന്ത്രമായിട്ട് മത്സരിച്ചവർ പോട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കണക്കും എൻ്റെ അടുത്തുണ്ട്. അതൊന്നുമല്ല, പാർട്ടി സെക്രട്ടറിയുടെ വളരെ അടുത്ത ആളുകൾ, പാർട്ടി ഉത്തരവാദിത്വമുള്ളവർ, പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവർ, എത്ര പേരെ ഞാൻ എടുത്തു തരാം. ഞാൻ വേണമെങ്കിൽ കണക്ക് തരാം. എനിക്കൊരു ഒരു മണിക്കൂർ തന്നാൽ മതി. ഈ രണ്ട് നാല് മണ്ഡലത്തിലെയും കൊച്ചിൻ കോർപ്പറേഷൻ ലിസ്റ്റ് അരമണിക്കൂറൊക്കെ ഞാൻ മേടിച്ചു തരാം, എൻ്റെ അടുത്തുണ്ട്.
ശരി.
അപ്പൊ അതൊന്നുമല്ല പ്രശ്നം. അത് താങ്കൾ താങ്കൾ ഈ സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തിറങ്ങി യാത്ര ചെയ്യുന്ന താങ്കളുടെ പത്രപ്രവർത്തകരായ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ മതി, അവർ സത്യസന്ധമായിട്ട് പറയും.
ഞാൻ അതിൽ തന്നെ തുടങ്ങാം. ധാർമ്മിക അവകാശമെന്ന് വെച്ചാൽ പതിമൂന്ന് മറ്റുള്ള പാർട്ടികളുടെ പിന്തുണയോടുകൂടി നൂറ് ശതമാനം സീറ്റിൽ മത്സരിക്കുന്നതല്ല, മത്സരിക്കുന്ന സീറ്റിൽ സ്വന്തം സ്ഥാനാർത്ഥിക്ക് സ്വന്തം പാർട്ടി ചിഹ്നം കൊടുക്കുകയും അതിൽ സ്വന്തം നേതാവിൻ്റെ ഫോട്ടോ വെച്ച് ധൈര്യസമേതം ജനങ്ങളെ വോട്ടിന് വേണ്ടി നൽക ചെല്ലുകയും ചെയ്യുക എന്നതാണ് ധാർമ്മികമായി ഉയരത്തിൽ നിൽക്കുന്നത്. അല്ലാണ്ട് സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് പോലും പാർട്ടി ചിഹ്നം വേണ്ടാത്ത, പാർട്ടി നേതാക്കളെ വേണ്ടാത്തതിലല്ല ധാർമ്മികതയെന്ന് ജനങ്ങൾ മനസ്സിലാക്കും, ഒരു സംശയവുമില്ല. പിന്നെ എം എൽ എമാർ ശമ്പളം വെട്ടിക്കുറച്ചത് ഇവിടത്തെ പാവപ്പെട്ട പോലീസുകാർക്കും ആരോഗ്യ പ്രവർത്തകരും വരെ പകുതി ശമ്പളം വെട്ടിക്കുറച്ചപ്പോൾ അവരും കുറച്ചു എന്ന് വേണമെങ്കിൽ ഞാൻ അംഗീകരിക്കാം. പക്ഷേ അവർക്ക് കൂട്ടിയത് ഇരട്ടിയായിരുന്നു.
അല്ല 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 അങ്ങനല്ല.
ശരി
മാത്രവുമല്ല, സി ബി ഐയുടെ അന്വേഷണത്തിൽ ഒന്നാം പ്രതിയായയാൾക്ക് ഒരു തൊണ്ണൂറായിരത്തിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ഒരു സെക്രട്ടറിക്ക് ശമ്പളം കൂട്ടിക്കൊടുത്ത വലിയ ദീനാനുകമ്പനായ ഒരു മുഖ്യമന്ത്രി കൂടിയാണിത്.
ശരി ശരി ഓക്കെ,
അതുകൊണ്ട് പെൻഷന്റെ നിസാര പൈസ കൂട്ടിയത് കൂട്ടി ജനക്ഷേമ സർക്കാരാണെന്ന് പറഞ്ഞ് വാദിക്കുന്നത് പൂർണ്ണമായും തെറ്റാണ്.
ശരി ശരി ശ്രീ.
അതുകൊണ്ട്